Hello guys, welcome back to our channel Rinu Adi. ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്റെ വീട്ടിലുള്ളത്. ഇന്ന് നോമ്പ് പതിനാറാമത്തെ നോമ്പാണ്. പതിനാറ് നോമ്പൊന്നും ഞാൻ നോറ്റിട്ടില്ല കേട്ടോ, കുറച്ചൊക്കെ എനിക്ക് പോയി. അപ്പം ആമിയമ്മക്ക് നല്ല പനിയാട്ടോ, പനിയായിട്ട് വന്നതാണ് നമ്മൾ വീട്ടിലേക്ക്. പിന്നെ ആദ്യക്ക് പണിയില്ല, ആദ്യം പോയി നോക്കിട്ടോ, പോയി നോക്കിയാണ്ട് പണിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു ഡേ my ലൈഫായിട്ട് ചുമ്മാ ഒരു ഒരു ഡേ വ്ളോഗ് ലോങ് വീഡിയോ ആയിട്ട് ഇങ്ങനെ ചെയ്യാമെന്ന് കരുതി. ആമിമോളെ കാണിച്ചു തരാം കേട്ടോ. ആമിമോളാക്കണേ, ഉമ്മ ആദ്യം ആക്കണേ, ഉമ്മമ്മ ആക്കണേ, കണ്ടോ? ആമി എവിടെ? മാമ തിന്ന. ആമിമോക്ക് നോമ്പില്ല കേട്ടോ. ആ വെള്ളോ? വെള്ളം വേണ്ട, വെള്ളം ഇല്ല. ഞാൻ ഉമ്മാന്റെ ആ അത് മതി. ഞാൻ ഉമ്മാന്റെ ആടിനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഉമ്മാന്റെ ആട്. ഒരാട് ഇതാണ് കേട്ടോ, ആൺകുഞ്ഞാണ് തോന്നണത്. എവിടെ ആട്? എന്താണ് വാവേ? എന്റെ ആമിമോക്ക് പനിയാണ് വാവേ. ഏ ആമിമോക്ക് നല്ല പനി തന്നെ പറഞ്ഞാൽ നല്ല പനി. ഓൾക്ക് പല്ല് വരുന്നുണ്ട്. ഓൾക്ക് മുകളിൽ നാല് പല്ലും താഴെ രണ്ട് പല്ലുമാണ്. അപ്പം എന്താ പറയുക, വേറെ പല്ല് വരുന്നുണ്ട്. അതുകൊണ്ട് എന്താ പറയുക, അതിന്റെ പനിയാണോ ഒന്നും അറിയില്ല. പിന്നെ ആദ്യമൊന്നും പണിയില്ലല്ലോ ആദ്യം.
ഇന്ന് പണിയില്ല, ലീവാണ്.
അതെ. ഏ ആമിമോൾ സംസാരിക്കുകയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആമിമോൾ സംസാരിക്കും, ആമീന്റെ ഭാഷ സംസാരിക്കൂലേ?
പറ്റുണ്ടോ? ഉം പക്ഷെ കൃത്യമായിട്ട് മനസ്സിലാവില്ല.
അതെ. പിന്നെ ഉമ്മാന്റെ ആട്. പിന്നെ പിന്നെന്താ പറയാൻ വിചാരിച്ചെന്താ, ഉമ്മാന്റെ കോഴിക്കൂടാട്ടോ. ഈ കോഴിക്കൂട് ഇവിടെ ആയിരുന്നു കേട്ടോ, ഇവിടെ ഇവിടെ.
നല്ലോണം കാലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ.
അപ്പം നമ്മൾ വീട് പണിയൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് അവിടെ പണിക്കാർ പറഞ്ഞു ഇങ്ങോട്ട് മാറ്റിയേക്കാനില്ല മമ്മ.
ഉമ്മോ, ഇതിന് മേലൊക്കെ
പിന്നെ ആശാരിപ്പണി ഉണ്ടെങ്കിൽ ഏ ഞാൻ നമ്പർ തരാം, ഇതിക്ക് വിളിച്ചാൽ മതി കേട്ടോ. ഓടിടാനേ ആശാരിപ്പണിക്കൊക്കെ.
ഇല്ല കേട്ടോ, ഇമ്മ വെറുതെ പറയാട്ടോ.
ഏ എന്താ ഇമ്മ വെറുതെ പറയുന്നല്ല.
ഇത്
അവിടെ നോക്കിയാണ്, ഇങ്ങനെ ഇങ്ങനെ തോടിടുന്ന ആൾക്കാർ എവിടെയെങ്കിലും കിട്ടും നിങ്ങളെ നാട്ടിൽ?
അതെ ഇല്ല കേട്ടോ ഗായ്സ്, അത് വീട് പണി വെക്കുന്ന നടക്കുന്നുണ്ട്. അപ്പോൾ ആ പണിക്കാർ പറഞ്ഞു അവിടെ നിന്ന് മാറ്റി തരണം, അവർക്ക് മണ്ണിടാനാണെന്ന്. അപ്പോൾ ഇതങ്ങോട്ട് വെക്കാം.
നിങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ മോഡൽ ഓടിടുന്ന ആരെങ്കിലും കിട്ടുമോ?
ഇവിടൊക്കെ പെണ്ണുങ്ങളാ ഇടുന്നത്.
ഏ
അപ്പോൾ ഗായ്സ് അങ്ങനെ ഇമ്മാന്റെ കോഴിക്കളൊക്കെയാണ് ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നത്. അത് പറയാൻ മാത്രമൊന്നുമില്ല, പണ്ട് എനിക്ക് ഗർഭിണിയായ ടൈമിൽ ഇനി ഒരുപാടുണ്ടായിരുന്നത്.
വീഡിയോ
ഇമ്മമ്മ പറഞ്ഞിട്ടില്ലേ ഒക്കെ വീഡിയോ.
നമ്മക്ക്
ഇമ്മമ്മക്ക് ആ മറ്റേ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കണല്ലോ അമ്മ.
നമ്മക്ക് അത് വരെയല്ല സ്ഥലമുള്ളൂ കേട്ടോ. ആക്കണേ, ആ തെങ്ങ് വരെയല്ല സ്ഥലമുള്ളൂ.
അതെ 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 അതെ, ഈ തെങ്ങ് നിൽക്കണ്ടല്ലോ, ഈ തെങ്ങ് നിൽക്കണ്ടല്ലോ, ഈ തെങ്ങ് നിൽക്കണ അവിടുന്ന് അങ്ങോട്ട് ഉമ്മാൻ്റെ സ്ഥലം, മറ്റേത് കുഞ്ഞാമാൻ്റെ, മറ്റേ വീട് കുഞ്ഞാമാൻ്റെ വീട്, ഇത് നമ്മളത് തറവാട്, അതായത് ഈ പ്രൊഡക്റ്റിൻ്റെ വീട്.
അപ്പൊ കോഴിക്കോടൊക്കെ മാറ്റിയതാണ്.
ഏഹ് മമ്മ ഭാവിയിൽ നിങ്ങൾക്ക് എനിക്ക് എഴുതി തരണമെന്നുണ്ടെങ്കിൽ എഴുതി തന്നോളി, പേരക്കുട്ടിയൊക്കെ ആയിക്കണേ.
ഇപ്പൊ തന്നെ ഇത് തരാലോ.
ആമിമോളെ കെട്ടിച്ചണൊക്കെ ഉണ്ടെങ്കിൽ ഏഹ് നമുക്ക് തറവാട്ട് കൂട്ടീന്ന് കെട്ടിച്ചാ. ഏ
ഇതിങ്ങനല്ലേ മേയല്?
ഇതിങ്ങനെ നിന്നോട്ടെ, ഇത് ആസേരി വന്ന ശരിയാക്കാറല്ലേ.
ആ ആ ഓനോട്
പിന്നെ
ഏതാ ശരി,
മേയിച്ച.
മുത്താസേരി വരുമ്പോ ഇത് ശരിയാക്കൂട്ടോ.
ഏതാ ശരി,
വലിയൊരു ആസേരി വരാണ്ട്
ഇത് പെണ്ണാസേരിയാ.
അതാരാ?
നമ്മളെ ഇതിൻ്റെ ഇത് വാതിൽക്കട്ടില് കൂട്ടാനേ.
ആ, ഇത് പെണ്ണാസേരിയാ മേഞ്ഞത്.
ആ ആ ആ അങ്ങനെ. പിന്നെന്താ പറയുക, ഇങ്ങനെയൊക്കെയാണ് നമ്മളത്. അപ്പം ഞാൻ കുറേ ദിവസമായി വീട്ടിലേക്ക് വന്നിട്ട് വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞാൽ ഞാൻ വണ്ടിയൊക്കെ വർക്ക്ഷോപ്പിലായിരുന്നല്ലോ. അപ്പോൾ വണ്ടി കിട്ടിയിട്ട് പൊലിവിൽ വന്ന പിന്നെ ആമിമോൾക്ക് സുഖമില്ലാഞ്ഞിട്ടും വന്നതാട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് ഈ കോഴികൾക്ക് കിടക്കാനൊക്കെയാണ് ഈ കോഴിക്കൂട് ഉണ്ടാക്കുന്നത് ഗൈസ്. ഏ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ രാവിലെ സുബൈക്ക് ആറ് മണിക്കിനോട് ആറര ആറേ മുക്കാലൊക്കെ ആയപ്പോൾ എന്നെ കൊടുന്നിറക്കി കേട്ടോ. ആദിക്ക് നോമ്പായോണ്ട് ഏഴ് മണിക്കാണ് പണി. അപ്പോൾ ആദിക്ക് പണിയില്ല, ഓനും ഇവിടെ ഉണ്ടാണും.
ഇത് ചൂട്ട ഈ ചൂട്ടുണ്ട്.
ഏ അങ്ങനെ അച്ചാറിടാല്ലേ. ഇതെന്ത് നാരങ്ങയമ്മ?
അതാ അത് മാതോളി.
ആ എന്ത് നാരങ്ങ? മാന്തോളി. മാ മാന്തോളിയല്ല, അല്ല,
മാതോളിയല്ലേ അത്?
ഏ അത് അത് ഇതാണ് അച്ചാറിട നാരങ്ങ.
അതിനെന്താ പേരറിയാ?
ആർക്കറിയാ.
ആ ഏതായാലും മാന്തോളി കിടക്കട്ടെ. അപ്പോൾ ഇതാക്കണ അച്ചാറിടുന്ന നാരങ്ങയായിട്ട് കിടക്കണത് മാന്തോളി നാരങ്ങ അല്ല, മാന്തോളി നാരങ്ങ വേറെയാണ്. അതിൻ്റെ മരമാണിത്.
കൂടാ മതി.
ആദ്യം ഇന്ന് എവിടെയാണ് നമ്മൾ നോമ്പുറക്കാന്?
ഇന്ന് നമ്മള് റീനൂസിന്റെ വീട്ടിലാണ് നോമ്പ് തുറക്കാന്.
അതെ അതെ
പക്ഷെ ഒരു ഇടിമഴയൊക്കെ ആയിരുന്നിട്ടോ, അതപ്പ വീടിയെടുത്ത്.
അതെ, ഇവിടെ കാണിച്ചു തരണം. ഇങ്ങോട്ട് നോക്കി. കർ എന്ത് അല്ല കറക്റ്റെന്ന് ദാർപ്പായൊക്കെ ഇതാട്ടോ വീണടക്കണേ.
പൊട്ടി പോയാ.
പൊരിഞ്ഞിടി മയ്യായിരുന്നല്ലേ.
പക്ഷെ നമുക്ക് സ്റ്റേഷൻ ആയിക്കോളാലോ.
അതിന് ഇമ്മ വേണ്ടെന്നല്ല പറഞ്ഞേ. ഉമ്മാനോട് ചോദിച്ചോക്കെ നോണി, പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ വാങ്ങിക്കൊണ്ടുവരാ.
എന്തെങ്കിലും ചെറുതത്തിൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാലാൾക്ക് വേണ്ടിട്ടാ.
അപ്പൊ ഗായ്സ് ഇവിടെ ആ കാലം കൂടെ എമ്മ ഇടി മയ്യായിരുന്നില്ലേ. കോ ഞങ്ങൾ രണ്ടാളും കോട്ടേഴ്സിലെ ഞങ്ങൾ.
നല്ല ഇടിമയാണ്. എടവണ്ണ മാത്രം കുളിരിയാണെന്നൊക്കെ പറയണത്.
ആ ആ അത് നമ്മൾ മൈൻഡ് ചെയ്യാത്തോണ്ടാണ് കാര്യം.
എന്തിനാ കരയണേ? ഇപ്പൊ ഗൈസ് നമ്മളെ ആമിമോള് എന്തിനോ കരയുണ്ട്.
എന്താ പൊന്നെ, എന്താണ്? എന്താ രാഗി? എന്തേ രാഗി എന്തേ?
രായി കുടിക്കൂല, ഞാൻ കൊടുത്തീന്ന്.
അതെ, ഓൾക്ക് പനിയൊക്കെ മാറിട്ടോ. പനിയൊക്കെ മാറി ഉസ്സാറായില്ലേ.
ഇറങ്ങലോ,
രാവിലെ പനിയുള്ള ആളായിരുന്നു ഓളത്. ഇത് ഇടിയിട്ട് ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോയെ. ഇന്ന് ആമിമോള് കണ്ണൊക്കെ എഴുതിക്കണം കേട്ടോ. കണ്ണെഴുതി
നമുക്ക് ഇറങ്ങാം, നമുക്ക് ഇറങ്ങാം. വട്ടം
വട്ടം നാരങ്ങ ചുറ്റി ചുറ്റി തിന്നുമ്പോ.
പിന്നെ കുറച്ചേരം വട്ടം കളിച്ചു നമുക്ക്.
പിന്നെന്താ?
പിന്നെന്താ, ഇനി നോമ്പ് തുറക്കണം.
എന്താ എനിക്കറിഞ്ഞൂടാ എന്താ സീൻ.
തലറങ്ങണ്ട് ഭൂപതിയാർക്ക്, തലറങ്ങട്ടെ ഭൂപതിയാർക്ക്, തലറങ്ങണ്ട്. തല എങ്ങനെ പിടിച്ചതൊക്കെ എന്താ സാധനം അറിയോ? ഇപ്പൊ കുറച്ച് കൈകേ
മൂട് ഒരു മാറ്റം വേണം, മൂട് ഒരു മാറ്റം വേണം.
ഏ
പോടാ മോള്.
എന്തൊക്കെ കയ്യിലൊക്കെ പോയി കണ്ട് ഒരുമാതിരത്തെ മണമെന്ന് പറയാ. ഇന്നലെ കുളിച്ചിട്ടില്ല ആമി മോള്.
നീ വരും വരും, ഇനി ചേരും വരോ, ഇനി ചേരും വരോ, ചേരും വരും. വട്ടം കറക്കി.
ആ അങ്ങനെ തന്നെ. നമ്മൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയതാട്ടോ. ഡ്രസ്സും കടയിൽ നിന്നാണ് നമ്മൾ ഇതെടുക്കണത്. നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് ബില്ല് ചെയ്യണം. അപ്പോൾ നമ്മൾ ടീ ഷർട്ട് നോക്കാം കേട്ടോ, അടിപൊളി ടീ ഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന്. ആമിമോൾക്ക് നല്ല പനിയാണ്, പക്ഷെ ആമിമോളെയും കൊണ്ടാ പോയത്, കാരണം തുച്ചിയിലുണ്ടായിരുന്നു. പിന്നെ ഗായ്സ് നമ്മൾ നേരെ തച്ചുണ്ണിയിലോട്ട്, അതായത് നമ്മളെ വീട്ടിലോട്ടാട്ടോ പോയത്, കോട്ടേഴ്സ്ക്ക്. പിന്നെ അവിടെ എത്തിയപ്പോൾ ആമിമോൾ കുറച്ച് ഓക്കെയൊക്കെ ആയി. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ കളിയൊക്കെ തുടങ്ങിട്ടോ. അപ്പോഴാണ് ഒരു സമാധാനമായത്. നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, നമ്മളെ ഉമ്മമാരെ നെഞ്ചിൽ തീ കാളണ മാതിരിയാണ് നമ്മളെ കുട്ടികൾക്ക് പനി വന്നാലൊക്കെ. ആമിമോൾക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ ആമിമോൾ കളിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ നല്ല സമാധാനം കേട്ടോ. മറ്റേ നമുക്ക് ഫുഡ് ഇറങ്ങൂല. പിന്നെ ഉപ്പാക്ക് ഒരു ഉമ്മൊക്കെ കൊടുത്ത് സെറ്റായിട്ട് ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ ആമിമോൾക്ക് ഒരു കൊറിയൻ കുപ്പായം എടുത്ത് പെരുന്നാൾക്ക്. പിന്നെ ആദ്യമൊക്കെ ഒരു ഡ്രസ്സ് എടുത്തു കേട്ടോ. ഇനി ഒരു ടീഷർട്ട് മാത്രമേ എടുക്കാനുള്ളൂ. ഓൻ ജീൻസിൻ്റെ ഒരു കോട്ടും പിന്നെ അതുപോലെ തന്നെ ഒരു ജീൻസ് ജീൻസാണ് എടുത്തത് കേട്ടോ, പാൻറ്. ഇനി ഒരു ടീഷർട്ട് വേണം അതിൻ്റെ ഉള്ളിലിടാൻ, അത് ഒന്ന് എടുക്കണം. അപ്പോൾ പെരുന്നാൾ കോടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ പതിയെ പതിയെ പെരുന്നാളിൻ്റെ ടൈം ആകുമ്പോൾ ഇടുന്നുണ്ട് കേട്ടോ, എന്തൊക്കെ എടുത്തതെന്ന്. പിന്നെ എനിക്കും ഇനി എടുക്കാനുണ്ട്. പിന്നെ ഉമ്മാക്കും കുഞ്ഞമ്മാക്കും മാക്സി എടുത്തു, ഉമ്മമാക്കും എടുത്തു കേട്ടോ, ലുങ്കിയും ഷാളും കാര്യങ്ങളൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.